Thiruvananthapuram ത്ത് ദളിത് യുവതി പൊലീസ് സ്റ്റേഷനിൽ ക്രൂരതയ്ക്കിരയായതിൽ ഒരു പോലീസുകാരനെതിരെ കൂടി നടപടി. പേരൂർക്കട സ്റ്റേഷനിലെ എ എസ് ഐ പ്രസന്നകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ജി ഡി ചുമതലയിലുണ്ടായിരുന്ന പ്രസന്നകുമാർ അമിതാധികാര പ്രയോഗം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. നടപടിയിൽ സന്തോഷമുണ്ടെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
മോഷണക്കുറ്റം ചുമത്തി പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ മോശമായി പെരുമാറിയത് പ്രസന്നകുമാർ എന്നായിരുന്നു ബിന്ദു പറഞ്ഞത്. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെ ബക്കറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാനായിരുന്നു പ്രസന്നകുമാറിന്റെ മറുപടി. കണ്ടോൺമെന്റ് എ സി പി നടത്തിയ അന്വേഷണത്തിൽ ബിന്ദുവിന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിവെച്ചതോടെയാണ് എ എസ് ഐ പ്രസന്നകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. ഇയാൾ അമിതാധികാര പ്രയോഗം നടത്തിയെന്നും ജി ഡി രജിസ്റ്ററിൽ കൃത്യമായി രേഖപ്പെടുത്തിയില്ലെന്നും ബിന്ദുവിനോട് മോശമായി പെരുമാറിയെന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. നടപടിയിൽ സന്തോഷമുണ്ടെന്ന് ബിന്ദു റിപ്പോർട്ടർ ടി വിയോട് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചത് പ്രസന്നൻ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരനാണ്. അങ്ങനെ സസ്പെൻഡിൽ സന്തോഷമുണ്ട്. ഇനി ഒരാൾ കൂടിയുണ്ട്. എങ്കിലും തൃപ്തിയല്ല. എങ്കിലും ഞാൻ നീതിക്ക് വേണ്ടി എവിടെയും ഞാൻ എവിടം വരെയും ഞാൻ പോകാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പോവും. എനിക്ക് നീതി കിട്ടിയേ മതിയാവൂ.
പോലീസ് സ്റ്റേഷനിൽ താൻ അനുഭവിച്ച ദുരിതത്തെക്കുറിച്ച് ബിന്ദുവിന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ബിന്ദു പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പീഡനം നേരിട്ടതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലെ സി സി ടി വി പരിശോധനയിലാണ് പോലീസിന്റെ ക്രൂരത വ്യക്തമായത്. അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ മൊഴി കണ്ടോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം രേഖപ്പെടുത്തി. അതേസമയം വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ കേസെടുത്തിട്ടില്ല. മാലയ്ക്ക് എന്തു സംഭവിച്ചെന്നും വ്യക്തതയില്ല. ബിന്ദുവിനെതിരെ ക്രൂരത കാട്ടിയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആഭ്യന്തര വകുപ്പ് നടപടിയെടുത്തു. ബിന്ദുവിന്റെ പരാതിയിൽ പറയുന്ന മൂന്നാമനെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതോ രണ്ടുപേരിൽ നടപടി അവസാനിപ്പിച്ചോ? Reporter Rinu Sreedhar, in reporter, Thiruvananthapuram.